സാധാരണ നമ്മൾ വിചാരിച്ചു കൊണ്ടിരുന്ന ഒരു സൊസൈറ്റിയിൽ കുറച്ച് ആളുകളും സി പി എമ്മിന്റെ നേതാക്കളുമൊക്കെയാണ് ഈ ബ്രഹ്മഗിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളതാണ്. കുറച്ചു കാലങ്ങളായി നാം അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചു വന്നിരുന്നത്. കാരണം സി പി എമ്മിന്റെ നേതാക്കളെ കുറിച്ച്, അവരുണ്ടാക്കുന്ന കമ്പനികളെ കുറിച്ച്, അവരുണ്ടാക്കുന്ന കറക്ക് കമ്പനികളെ കുറിച്ച് ഇതെല്ലാം നാട്ടുകാർക്ക് ഒരു ബോധ്യമുണ്ട്. അവർ എന്തിനു വേണ്ടിയാണ് ഇങ്ങനത്തെ കറക്ക് കമ്പനികൾ ഉണ്ടാക്കുന്നത് എന്നുള്ള നല്ല ബോധ്യം ജനങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ബ്രഹ്മഗിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ തട്ടിപ്പുകളുടെ പിന്നപ്പുറത്ത് സി പി എമ്മിന്റെ നേതാക്കൾ മാത്രമാണ് ഉള്ളത് എന്നാണ് പൊതുജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്, ഒരു വലിയ ബാങ്ക്, ഒരു മഹാപ്രസ്ഥാനം, ഈ നാടിന്, നാടിന്റെ ജനങ്ങൾക്ക് മുഴുവൻ ഉപകാരപ്രദമാകേണ്ടുന്ന ഒരു ബാങ്ക്, ആ ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥ, ഇവിടുത്തെ സി പി എമ്മിന്റെ നേതാവിന്റെ ഭാര്യ, ആ ഭാര്യയെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോടാനുകോടി രൂപ കള്ളപ്പണം ഇവിടുത്തെ സി പി എമ്മിന്റെ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പേരിൽ നിക്ഷേപിക്കാനുള്ള എല്ലാവിധത്തിലുള്ള അവസരങ്ങളും ഉണ്ടാക്കിക്കൊടുത്തത് ഈ യൂണിയൻ ബാങ്കിന്റെ മാനേജറും അതുപോലെ തന്നെ അവിടുത്തെ തൊഴിലാളികളുമാണ്. ഇവിടുത്തെ ബഹുമാന്യനായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവ്, ഞാൻ എന്റെ ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് പറയുന്നില്ല, നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാം. അതൊരു മര്യാദയുടെ പേരിൽ, ഒരു ഉദ്യോഗസ്ഥയായതിന്റെ പേരിൽ, ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ മാത്രം ഞാൻ ആ പേര് പറയുന്നില്ല. ആ സ്ത്രീയെ ഉപയോഗിച്ച് കോടാനു കോടി രൂപയാണ് ഇവിടെ കള്ളപ്പണം വെളുപ്പിച്ചിരിക്കുന്നത്. ഇവിടെ തുറന്നു പറഞ്ഞത് ഒരു മഞ്ഞുമലയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഒരു ചെറിയ ഭാഗം മാത്രമേ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുള്ളൂ. വലിയ ഭാഗം കിടക്കുകയാണ്. കാരണം ഈ ബ്രഹ്മഗിരിയിൽ നിക്ഷേപിച്ചത് മുഴുവൻ, ബ്രഹ്മഗിരിയിൽ കോടാനുകോടികൾ രൂപ പോയത് മുഴുവൻ സി പി എമ്മിന്റെ നേതാക്കൾ ഒക്കെ ആളുകളുടെ വീട്ടിൽ പോയിരുന്ന്, കുത്തിയിരുന്ന് ആളുകളെ പ്രലോഭിപ്പിച്ച് അവിടെ നിക്ഷേപിച്ചിട്ടുള്ളതാണ്.